കണ്ണിൻ മണി പോ എന്നെ കരുതും ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ. ഹൃത്തിലെന്നെ വഹിച്ചതീന മുള്ളിൻ കുരുക്കതിൽ വീണതില്ല, കണ്ണിൽ തന്നെ നോക്കിയതീന തുമ്പമൊന്നും യേശില്ല. കണ്ണിൽ തന്നെ നോക്കിയതീന തുമ്പമൊന്നും യേശില്ല. കണ്ണിൻ മണി പോ എന്നെ കരുതും ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ.
നല്ലതായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു വിഷമകരമായൊരവസ്ഥയിലാണ് ഞാനിങ്ങനെ ഷായിച്ചാനെ കാണുന്നത്. ഒരു വീഡിയോയിലൂടെ ഒരു മോൾക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു സഹായം ഇങ്ങനെ ചെയ്തതിനെക്കുറിച്ചൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഷായിച്ചാൻ്റെ ഒരു വീഡിയോ ഫുള്ള് ഞാനിരുന്ന് കണ്ടു. ലാസ്റ്റ് അതിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മൊബൈൽ നമ്പർ ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്തിട്ട് ഞാനിങ്ങനെ കോൾ ചെയ്തു. അപ്പോൾ എൻ്റെ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ എനിക്കൊരു കുറച്ച് കടമുണ്ടായിരുന്നു. അപ്പം എങ്ങനെയും അത് കൊടുക്കുക, അല്ലെങ്കിൽ എനിക്ക് മാനസികമായിട്ട് നല്ല വിഷമം ഉണ്ടായിരുന്നൊരു സമയമാണ്. ആ പൈസ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനിങ്ങനെ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ദൈവമായിട്ട് തോന്നിച്ചതാണ്, എനിക്കിങ്ങനെ വിളിച്ചാലൊരു പക്ഷേ എനിക്ക് ആ സഹായം കിട്ടുമായിരിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ ആ കോള് വിളിച്ചത്. വിളിച്ചു, കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. ആ നമ്പറിൽ വിളിച്ചിട്ട് ആദ്യം വിളിച്ചപ്പം ഔട്ട് ഓഫ് കറ കവറേജ് ഏരിയ പറഞ്ഞു. രണ്ടാമത് ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്തു. അപ്പോൾ എനിക്ക് ആ നമ്പർ കോള് കിട്ടി. ഞാൻ ഷായിച്ചാനോട് പറഞ്ഞു, എൻ്റെ ഒരു അവസ്ഥ ഇതാണ്, എനിക്ക് വീട്ടിൽ വേറെ ആരുമില്ല സഹായിക്കാൻ, എനിക്കൊരു ഇരുപതിനായിരം രൂപയുടെ കടമുണ്ട്, അതുപോലെ എൻ്റെ എനിക്കൊരു കട ഇട്ടിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും ഒരു സാധനങ്ങളൊന്നും വാങ്ങി വെക്കാനായിട്ട് ഒന്നും എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, സ്ഥലം എവിടെയാണ്? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ മല്ലപ്പള്ളിയിലാണ്, അപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു, ഞാൻ കുറേ ദൂരെയാണ്, അപ്പോൾ സ്ഥലം എൻ്റെ മല്ലപ്പള്ളിയിൽ നിന്ന് കേട്ടപ്പോൾ പറഞ്ഞു, ഇല്ല ഞങ്ങൾ ഹരിപ്പാടാണ്, ഞങ്ങൾ വരും, കാണാൻ വരാം, വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതെനിക്കൊരു സ്വപ്നം പോലെയാണ് തോന്നിയത്. കാരണം ഞാൻ എൻ്റെ ഒരു അനിയത്തി കുട്ടിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോളെ ഒരാളിനെ ഞാൻ ഒരു സാറിനെ ഞാൻ വിളിച്ചു, അപ്പം എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ അതെനിക്കൊരു ഭാഗ്യമായിരിക്കുമെന്ന് തോന്നുന്നു, എന്തായാലും നീയും കൂടി പ്രാർത്ഥിക്കണേ എനിക്ക് വേണ്ടിയിട്ട്, ആ സാർക്ക് വരുമ്പോൾ എനിക്കൊരു സഹായമായിട്ട് അവർ വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാനും ആ സമയം തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം എന്നെ കാണാൻ വന്നു. കാണാൻ വന്ന് വരുന്നതിന് മുന്നേ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ കടയിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടാണ് വരിക, എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചു. എന്നോട് ലിസ്റ്റ് ചോദിച്ചു. അപ്പം എനിക്ക് പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഞാനന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ അങ്ങനെ ഞാൻ ജസ്റ്റ് ഇരുപതിനായിരം രൂപയാണ് ചോദിച്ചത്. പക്ഷേ എനിക്ക് ആ എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ കടയിൽ വെക്കാൻ ഒരുപാട് സാധനങ്ങൾ, എത്ര രൂപയുടെ ആവുമെന്ന് എനിക്കറിയില്ല, ഒരുപാട് രൂപയുടെ സാധനങ്ങളുണ്ടാവും. അത് അത്രയും സാധനങ്ങളുമൊക്കെ ആയിട്ട് കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ഷായിച്ചാനെ കാണാൻ വന്നു. അങ്ങനെയാണ് ഞാൻ ഷായിച്ചാനെ പരിചയപ്പെടുന്നത്. ശരിക്കും ദൈവം അയക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇങ്ങനെ, എന്താ പറയുക, ഒന്നും ആരെ അറിയപ്പെടാതെ ഇരിക്കുന്ന ആ സമയത്താണ് ദൈവമായിട്ട് ഓരോ വ്യക്തികളെ അയക്കുന്നത്. ശരിക്കും ഷായിച്ചാനെ ഞാൻ ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനെ പോലെ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു. അത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ഷായിച്ചാൻ. എനിക്ക് പറയാൻ വാക്കുകളില്ല, പറയാൻ നന്ദി വാക്കുകൾ മാത്രമേ എനിക്ക്. അത്രയ്ക്കും ഒരുപാട് സന്തോഷമുണ്ട് പരിചയപ്പെടാൻ പറ്റിയതിൽ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഷായിച്ചാനെ. ഇനി എന്ത് എനിക്ക് പറയാൻ അത്രേ പറയാൻ പറ്റില്ല. കാരണം ഇനി ഒരുപാട് പേർക്ക് ഇതുപോലെ ശരിക്കും ഒരുപാട് പേർക്ക് സഹായം എത്തിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ ആ വീഡിയോസ് ഫുള്ളും ഓരോ വീഡിയോസും ഞാൻ എടുത്ത് കാണുമ്പം ഞാൻ ഷായിച്ചാന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഇനിയും ആയുസ്സും ആരോഗ്യവും ദൈവം കൊടുക്കട്ടെ, ഒരുപാട് പേർക്കൊരു സഹായമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഷായിച്ചാന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നും എൻ്റെ പ്രാർത്ഥനയുണ്ടാവും ഷായിച്ചാന് വേണ്ടി.
ഞാൻ പറഞ്ഞില്ലേ, സൂസൻ എനിക്ക് ഞാനിതൊരു എന്നെ ഒരു പുകഴ്ത്തൽ പോലോ അല്ല, ഞാനൊന്നുമല്ല കേട്ടുകൊണ്ടിരുന്നത്, ഞാൻ വേറൊരു ലോകത്തായിരുന്നു. ഈ ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു പ്രയാസം. അതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു മീഡിയാസിൻ്റെ മുമ്പിലോ വളരെ കുറച്ച് മാത്രം, ഈ ഫേസ്ബുക്ക് തന്നെ ശരിക്കും ഫേസ്ബുക്കിൽ ഇട്ടതുകൊണ്ട് അങ്ങനെ മാധ്യമം ഉള്ളതുകൊണ്ടാണ് സൂസനെ കണ്ടെത്താൻ പറ്റിയതും അനേകരെ സഹായിക്കാൻ പറ്റുന്നതും. ഇതൊക്കെ ഒരു ദൈവ നടത്തിപ്പാണ്. നമ്മളെല്ലാം ഒരു ദൈവനിയോഗമുണ്ട്. ആ നിയോ ദൈവനിയോഗം നമുക്ക് കണ്ടെത്തുമ്പോഴാണ് നമുക്കിങ്ങനെയൊക്കെ സൂസനെ കാണാൻ പറ്റുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷമായ സൂസൻ ഈ വണ്ടി ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു. ഈ വാഹനം, ഈ ഇലക്ട്രിക് വീൽ ചെയർ ബാറ്ററി ഇല്ലാതെ. അപ്പം ഞാൻ എനിക്കൊരു നമ്പർ തന്നു, ഇയാൾ അദ്ദേഹമാണ് എനിക്ക് ഇലക്ട്രിക്കിൻ്റെ ബാറ്ററി തരേണ്ടത്.
അതിൻ്റെ അപ്പം ഞാൻ ആ മനുഷ്യനെ വിളിച്ചാൽ പറഞ്ഞു, എന്നെ രണ്ട് മൂന്ന് മാസം കൊണ്ട് എന്നെ വിളിച്ച് പറയുന്നതാണ്, പക്ഷെ എൻ്റെ വില കേൾക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ആ വിലയിലാണ് ആ കുട്ടി എന്നെ വിളിക്കാത്തതെന്ന് ആ ചെറുപ്പക്കാരനും എന്നോട് പറഞ്ഞു. പതിനെണ്ണായിരം രൂപയോളം ആവും അതിൻ്റെ ബാറ്ററിക്ക്. കാര്യം നമുക്കറിയാം, ഈ രണ്ട് കാലുള്ളവൻ ഇല്ലാത്തവൻ്റെ ബുദ്ധിമുട്ടറിയാം. ഇതൊന്നും ഒരു ജന്മനാ വന്ന അസുഖമല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ സൂസൻ്റെ കഥ കേട്ടിട്ട് ശരിക്കും ഞാൻ മണിക്കൂറുകൾ സൂസനെ കേട്ടുകൊണ്ടിരുന്നു. സൂസൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, സാറേ ഈ ഫോൺ എടുത്തതാണ് എൻ്റെ ഭാഗ്യം. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഈ നമ്മളൊന്നും കൊടുത്തില്ലെങ്കിലും ഒരു മനുഷ്യൻ്റെ ദുഃഖം കേൾക്കുക എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമാണ്. ഈ സൺഡേ ശാലേമിൽ എൻ്റെ ഒരു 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 പേപ്പറിലൊരു ഫീച്ചർ വന്നതിന് ശേഷം ഈ പല ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് എന്നെ വിളിക്കാറുണ്ട്. പല സഹായങ്ങൾക്കാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ വിളിക്കുന്നത്, സഹായങ്ങൾക്കാണ് വിളിക്കുന്നത്. പക്ഷേ എല്ലായിടത്തും ഒന്നും എനിക്ക് സഹായം എത്തിക്കാൻ പറ്റില്ല. കാര്യം ഇരിട്ടി, കണ്ണൂർ, പാല അങ്ങനെയുള്ള ഒരുപാട് ദൂരത്തു നിന്നാണ് വിളിക്കുന്നത്. പക്ഷേ ചില സഹോദരിമാരും ചില സഹോദരങ്ങളൊക്കെ അതിലൊക്കെ പലതും എത്തിക്കാൻ, ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ എത്തിക്കാൻ പറ്റുന്നുണ്ട്. സൺഡേ ശാലേമിൽ കൂടി വന്നതിൽ ഞാൻ കേട്ടതിൽ എഴുപത്തഞ്ച് ശതമാനവും എനിക്ക് അതിനകത്ത് എത്തിക്കാൻ പറ്റി. വലിയ വലിയ കാര്യങ്ങൾ, വീട്, ഈ ഇരിട്ടി പോലുള്ള കണ്ണൂർ പ്രദേശങ്ങളിലെല്ലാം വീടാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ എന്നോട് ഒരു മൂന്നാല് സഹോദരിമാർ പറഞ്ഞു, സാറേ ഒന്നും തന്നില്ലേലും സാറെൻ്റെ വിഷമം ഒന്ന് കേട്ടല്ലോ, സാറെൻ്റെ വിഷമങ്ങളൊന്ന് കേൾക്കാൻ തയ്യാറായല്ലോ. ഞാൻ പല ആവശ്യങ്ങളും പലരോടും പറയുമ്പോഴും അത് ഒരു സഡൻ ഒരു ബെല്ലിൽ രണ്ട് ബെല്ലിൽ വർത്താനം പറഞ്ഞിട്ട് എനിക്ക് പറ്റത്തില്ല, ദൂരമാണ്, എനിക്ക് വീട്, അങ്ങനെ പരുഷമായി ഫോൺ വെക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി സാറ് പറഞ്ഞത് ശരിയാണ്, ഇത്ര ദൂരം വന്ന് എനിക്കൊരു വീട് വെച്ച് തരാൻ സാറിന് സാധിക്കത്തില്ല. പക്ഷേ അരമണിക്കൂറോളം എൻ്റെ വേദന കേട്ടു, എൻ്റെ വിഷമം കേട്ടു, എൻ്റെ ഹൃദയത്തിൽ നിന്നൊരു ഹൃദയഭാരം ഇറക്കി, എൻ്റെ വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ എനിക്ക് തോന്നുന്നു. സാറേ ഇന്ന് ഞാൻ ഉറങ്ങും എന്ന് പറഞ്ഞ സഹോദരിയുണ്ട്. ഞാൻ ഇന്ന് ഉറങ്ങും. ഞാൻ ആലോചിക്കുകയാണ്, ഇത് കേൾക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളൊരു ഒരു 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 വീട്ടമ്മയെ സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ നമ്മുടെ വാക്കുകൾക്ക് സാധിക്കുന്നെങ്കിൽ അത് വലിയൊരു കൃപയാണ്, വലിയൊരു കരുണയാണ് നമ്മുടെ ഭാഗത്തുണ്ട്. ഞങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തില്ല, ഒരു രൂപ പോലും കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർ അന്ന് സ്വസ്ഥമായി ഉറങ്ങി. ഞാനത് തന്നെയാണ് കൊടുക്കുന്നത്. സൂസനോട് പറഞ്ഞു, സൂസനെ ഞാൻ കടയിൽ നിന്ന് കൊണ്ട് കടയിലൊക്കെ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും പറഞ്ഞില്ല. ഈ ബാറ്ററി ഞാൻ കൊണ്ടുവന്നില്ല. ബാറ്ററി ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വരുന്നതിന് മുമ്പ് ആ ഇലക്ട്രിക് വീൽ ചെയർ ഉരുണ്ടിരിക്കണം.
നല്ല ശമ്രായനായി നീ വന്നു, നന്മകളേറെ പകർന്നു തന്നു. ഒരു തിരിനാളമായി എരിയുമെൻ മനസ്സിൽ സാന്ത്വനം.
നിങ്ങളിത് കേൾക്കേണ്ടതാണ്. നമുക്ക് എങ്ങനെ ഒരാളെ സഹായിക്കാം എന്നുള്ളൊരു ഒരു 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 പാഠം കൂടാണ് ഞങ്ങളുടെ പ്രവർത്തനം. ഈ പറഞ്ഞ കൊണ്ടുവന്ന സാധനം ഒന്നും അതിനകത്ത് കുറച്ച് സാധനം മാത്രമേ ഉള്ളൂ എൻ്റെ പോക്കറ്റിലെ പൈസ. ബാക്കിയെല്ലാം നമ്മളൊന്ന് ഇനിഷ്യേറ്റീവ് എടുത്താൽ, നമ്മളൊന്ന് ഇടപെട്ടാൽ. ഇപ്പോൾ വെളിച്ചെണ്ണ വിൽക്കുന്ന ആളോട് ചോദിച്ചു പത്ത് പേർ വെളിച്ചെണ്ണ തരണം. മുളക് പൊടി മിക്ക മുളക് മുളക് പൊടിക്കുന്ന മില്ലിൽ ചോദിച്ചു എനിക്ക് അഞ്ച് കിലോ മുളക് പൊടി തരണം. ഇവരൊക്കെ തരികയാണ്. കാരണം അവർക്കറിയാം ഈ മുളക് പൊടി അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ ചെല്ലും എന്നവർക്കൊരു ബോധ്യമുള്ളത് കൊണ്ട് ആരോട് ചോദിച്ചു അവരാരും നോ പറഞ്ഞില്ല. കാര്യം ഞാൻ അവരോട് പൈസയല്ല ചോദിക്കുന്നത്, എനിക്ക് മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം. ഇങ്ങനൊരു സൂസനുണ്ട്, സൂസനൊരു കടയുണ്ട്, ആ കടയിൽ വിൽക്കാൻ സാധനങ്ങളില്ല, ആ സൂസൻ ആരുമില്ല, നമ്മൾ സൂസൻ്റെ ആൾക്കാരാവണം. ഈ വാക്ക് പറയുമ്പം ഒരു കട നിറഞ്ഞ് കവിയാനുള്ള സാധനം കൊണ്ട് ഇവിടെ വരാൻ പറ്റി. അങ്ങനെ ഒരു എൻ്റെ ഇന്നോവയ്ക്കകത്ത് കൊള്ളാവുന്ന സാധനം, ഈ സാധനം ഒന്നും ഞാൻ വാങ്ങിച്ചല്ല കേട്ടോ.
തെളിയുന്ന ദീപം ശോഭയേകും പോൽ, രാവിൽ വിരിയുന്ന സൂനം ഗന്ധമേകും പോൽ, എൻ്റെ ജീവൻ.
അപ്പോൾ ഒരു കുട്ടിയെ സന്തോഷിപ്പിക്കണമെങ്കിൽ, ഈ കുഞ്ഞിൻ്റെ മുഖത്തൊരു സമാധാനം വരുത്തണമെങ്കിൽ സൂസന് ഞാനുണ്ട്. ഇപ്പോൾ വീണ്ടും എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ സൂസൻ്റെ ശബ്ദം. ഈ സൂസൻ്റെ ശബ്ദം ദൈവം കൊടുത്തൊരു പുണ്യമാണ്, ദൈവം കൊടുത്തൊരു ഗിഫ്റ്റാണ്. ഇതിനെ ജനം തിരിച്ചറിയണം. ഇത് കേൾക്കുന്നവർ പല മേഖലയിൽ പ്രവർത്തിക്കുന്നത് കണ്ടേക്കാം. വലിയ ചിത്രയോ അല്ലെങ്കിൽ വലിയ പാട്ടുകാരിയൊന്നും ആവത്തില്ല. നാം നിറഞ്ഞ കുട കുടത്തിലാണ് വീണ്ടും ഒഴിക്കുന്നത്. നാം താഴേക്കടയിലുള്ള ഇത്തരത്തിലുള്ളവരെ കൂടി ശ്രദ്ധിക്കണം. ഇവരുടെ ശബ്ദത്തെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ ഇത് കേൾക്കുന്നവർ ശ്രമിക്കണം. എന്നും നല്ലവൻ ആ പാട്ട് പാടിയാണ് സൂസനെ നമ്മൾ പരിചയപ്പെടുന്നത്. സൂസൻ ആദ്യം എന്നെ വിളിക്കുമ്പം ആ പാട്ടാണ് സൂസൻ എന്നോട് പാടുക. ആ ദിവസങ്ങളൊക്കെ ഞാനും സൂസനോട് പറഞ്ഞു, ഞാനും ഈ സൈക്കിൾ ഓട്ടാൻ പോകുമ്പം അറിയാതെ എൻ്റെ നാക്കിൽ വരുന്ന, എൻ്റെ അധരങ്ങളിൽ വരുന്ന ആ ഒരു മൂളിപ്പാട്ടായിരുന്നു. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും.
അന്യനല്ലവൻ, ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ. ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും, ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും. സാരമില്ലെന്നോതിടും തന്മാർവിലെന്നെ ചേർത്തിടും, സാരമില്ലെന്നോതിടും തന്മാർവിലെന്നെ ചേർത്തിടും. എന്നും നല്ല യേശു എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നലെയുമിന്നുമെന്നും അന്യനല്ലവൻ.
ഷാജി സൂസനെ പറ്റി ഒത്തിരി തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്നെ വിളിച്ചതാ, ഞാൻ തിരക്കിൻ്റെ പുറത്ത് എനിക്ക് വരാൻ പറ്റില്ല, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എന്നെ ആദ്യം വിളിക്കും ഷാജി, സമയമുണ്ട് ഞാൻ കണ്ടെത്തും. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു ഭാഗ്യം ഇങ്ങനെ വ- വന്ന് കാണാനും ഇന്ന് ഞാൻ ഇവരോട് ഷെയർ ചെയ്യാനും, ശരിക്കും പറഞ്ഞാൽ സൂസൻ്റെ ഇത് കണ്ടിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരെ വന്നു. എൻ്റെ ആ, ഇങ്ങനെ നമ്മളൊരു അവസ്ഥ ആദ്യമായിട്ടാണ് കാണുന്നത്. പലതും കണ്ടിട്ടുണ്ട്, എന്നാലും ഇങ്ങനൊരു ഒറ്റപ്പെട്ട് ഇങ്ങനൊരു സ്ഥലത്ത്, പ്രത്യേകിച്ച് സൂസൻ്റെ പാട്ട്, അത് ഹൃദയമുള്ളവർക്കത് ഫീൽ ചെയ്യും. അത് എനിക്കത് നല്ലവണ്ണം ഫീൽ ചെയ്തു. അതുകൊണ്ട് സൂസനെ സപ്പോർട്ട് ചെയ്യാൻ ഇങ്ങനെ കരുതലിനെ പോലെ ഒരു കൂട്ടരുള്ളതുകൊണ്ട് അതിലും സന്തോഷിക്കുന്നു. അർഹതപ്പെട്ട ആളാന്നുള്ളത് എനിക്കിപ്പം ബോധ്യപ്പെട്ടു. അതിൽ ഏറ്റവും സന്തോഷം എനിക്ക് വരാൻ സാധിച്ചതിൽ.
Thank you sir, thank you.
Okay.
ശരിക്കും പറഞ്ഞാൽ ഷാജി സാറിനോടും ജോൺ ജോമൻ സാറിനോടൊക്കെ എന്താ പറയുക, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് പറയാൻ. കാരണം എന്നെ ഇത്രയും സഹായിച്ചല്ലോ. പിന്നെ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവും, അറിയപ്പെടാതെ വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ സഹായം എത്തിക്കാൻ ഇവർക്ക് കഴിയട്ടെന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് എന്നും പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. എനിക്കത്രേ പറയാനുള്ളൂ. കണ്ണിൻ മണി പോ എന്നെ കരുതും ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും സ്നേഹമാകും യേശുവേ.
എനിക്ക് സൂസനോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനം ഇതാണ്, ചേർത്ത് നിർത്താൻ സാധിക്കും.
ഹൃത്തിലെന്നെ വഹിച്ചതീന മുള്ളിൻ കുരുക്കതിൽ വീണതില്ല, കണ്ണിൽ തന്നെ നോക്കിയതീന തുമ്പമൊന്നും യേശില്ല.
എൻ്റെ പേര് ശാലിനി എന്നാണ്. എനിക്ക് ഒന്നര വർഷത്തിന് മുമ്പ് തലയുടെ ഒരു സർജറിയുടെ ആവശ്യമുണ്ടായിരുന്നു. ഒത്തിരിയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടും എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സാഹചര്യത്തിലാണ് ഡോക്ടർ പറഞ്ഞത് ക്രിട്ടിക്കലാണ്, സർജറി ചെയ്യാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. സർജറി എന്ന് പറയുമ്പം നമുക്കൊന്ന് ആദ്യം എന്ത് ചെയ്യണമെന്ന് ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം സാമ്പത്തികമായിട്ട് ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. എനിക്ക് ഹസ്ബൻഡില്ല, രണ്ട് മക്കളാണ്. മോൾക്ക് ഒരു ചെറിയ ജോലിയുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഇരുപത്തെട്ട് വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലാണ്. അതിലും ഇപ്പോൾ വന്ന് എന്ത് എൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എനിക്ക് എൻ്റെ മകൻ പഠിക്കുന്നുണ്ട്. ഏതോ ഒരു സാഹചര്യത്തിൽ ഷായിച്ചാൻ അറിഞ്ഞു, കരുതൽ കൂട്ടായ്മ നടത്തുന്ന ഷായിച്ചാൻ ഈ മാറ്റർ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കാനായിട്ട് മുമ്പോട്ട് വന്നു. ഷായിച്ചാൻ പോസ്റ്റ് ഇടുകയും മറ്റുള്ളവരെ അറിയിക്കുകയെല്ലാം ചെയ്തു. അതിൽ നിന്നും മറ്റ് പല രീതിയിലും പലരും സഹായിച്ച് എനിക്ക് സർജറി നടത്താനിടയായി. അതില്ലാതെ തന്നെ സർജറി എന്ന് വെച്ചാൽ അത് ഒട്ടും ഹോപ്പായിട്ടുള്ള ഒരു ഇതല്ലായിരുന്നു. ബ്രെയിനിൻ്റെ സർജറിയാണ് നടന്നത്. അതിന് മുമ്പ് എനിക്കൊരു എട്ട് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വയറ്റിൽ. ആദ്യം തന്നെ ഒത്തിരി ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അപ്പം ഒട്ടും പ്രതീക്ഷയില്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. ഷായിച്ചാൻ വരികയും ധൈര്യം പകരുകയും ചെയ്തപ്പം ഞാൻ ഷായിച്ചാനോട് പറഞ്ഞത്, ഇനിയും എനിക്ക് ഒട്ടും തിരിച്ച് കാണാൻ ഇടയില്ലെങ്കിലും എൻ്റെ മക്കളെ ഓർത്തോണേ എന്നാണ്. കാരണം എനിക്ക് എന്നോട് അന്ന് എല്ലാവരും വന്ന് ധൈര്യമായിട്ടിരിക്കാൻ പറയുമ്പോഴും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഷായിച്ചാനോട് പറഞ്ഞു, ശാലിനി തിരിച്ചു വരും, ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ, ശാലിനിക്ക് ഒരു വസ്തുവാകും, വീടാകും, ഞങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഞാനത് ചിരിച്ച് തള്ളി. കാരണം ഇത് എല്ലാവരും പറയുന്നതാണല്ലോ എന്നുള്ളൊരു രീതി ഓർത്ത്. പക്ഷേ എല്ലാവരും പറയുന്നത് പോലല്ലായിരുന്നു. ഷായിച്ചാൻ മൂലമായിട്ട് തന്നെ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം ഷായിച്ചാൻ പലരോടും പറയുകയെടുക്കുകയും ചെയ്തു. അവർ മൂലമായിട്ട് അറിഞ്ഞ മുതുകുളത്തുള്ള ഒരു അധ്യാപകൻ അധ്യാപകൻ വന്ന് അവരുടെ വസ്തുവിൽ നിന്ന്, അവർക്ക് വാങ്ങിച്ചിട്ട വസ്തുവിൽ നിന്ന് ഒരു മൂന്നര സെൻറ്റ് സ്ഥലം എനിക്ക് ദാനമായി തരികയും അത് നമ്മുടെ ജോഷുവ തിരുമേനി, മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായിരിക്കുന്ന ജോഷുവ തിരുമേനി മൂലമായിട്ട് എനിക്ക് കല്ലിടിച്ചിൽ നടത്തുകയും ചെയ്തതാണ്. ഞാൻ മലങ്കര കത്തോലിക്ക പള്ളിയിലെ ഇടവകയാണ്, പുതിയാവില്, മാവേലിക്കര പുതിയാവിലെ ഇടവക അംഗമാണ്. ഇപ്പോഴും ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. അതില്ലാതെ ഒരു വീട് വേണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. ഷൈജാൻ പറയുന്നത് ദൈവം അവിടെയും പ്രവർത്തിക്കും, ഇത്രയെല്ലാം പ്രവർത്തിച്ച ദൈവം ഇനിയും വിശ്വസ്തനാണ്, കൈവിടുകയല്ല എന്നാണ്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് സഹായിക്കണം.
ശാലിനി ശാമുവേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വളരെ വിഷമം പിടിച്ച സംഭവമായിരുന്നു, ഒരു കഥയായിരുന്നു എന്ന് കേട്ടത്. എട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ തല സംബന്ധമായ ബ്രെയിൻ ട്യൂമർ സംബന്ധമായ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സർജറിക്ക് പണമില്ല, പണമില്ലാത്തതിനാൽ സർജറി നടത്താൻ പറ്റുന്നില്ല എന്ന് ഇവർ പറഞ്ഞാണ്. ഒരു നൊയമ്പ് സമയത്തായിരുന്നു അതും. ആ നൊയമ്പ് സമയത്ത് ദശാംശം വാങ്ങി, ദശാംശ ചെലവ് ചലഞ്ച് നടത്തി ഓരോ വീടുകളിൽ പോയി അവരുടെ ദശാംശം വാങ്ങി, നൊയമ്പിൻ്റെ ദശാംശം വാങ്ങി വർജിക്കുന്നതിൻ്റെ ഒരു പങ്ക് ഈ ശാലിനി മാമിക്ക് ശാലിനി അമ്മാമിക്ക് നൽകണമെന്നുള്ള ഒരു അപേക്ഷയായിരുന്നു. അങ്ങനെയാണ് ഒരു ലക്ഷത്തിൽ പരം പണം കണ്ടെത്തി അമ്മാമ്മയെ സർജറിക്ക് സഹായിച്ചു. ഒപ്പം തന്നെ ഞങ്ങളുടെ സുഹൃത്ത് റിജി സാർ മുതുകുളം ഹൈസ്കൂളിലെ പ്രിൻ ഹെഡ് മാസ്റ്ററായിരുന്നു. അദ്ദേഹം തൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ റിട്ടയർമെൻ്റ് ആയ സമയത്ത് അദ്ദേഹത്തിൻ്റെ റോഡ് സൈഡിലുള്ള നല്ല ഭൂമിയിൽ മൂന്ന് സെൻറ്റ് ഭൂമി ഈ ശാലിനി അമ്മാമ്മയ്ക്ക് നൽകുകയും ചെയ്തു.
കരുതൽ കൂട്ടായ്മയുടെ ഷായിച്ചായൻ വന്ന് ആരാണെന്നുള്ളത് എൻ എൻ്റെ രക്തബന്ധമല്ല, എന്നാൽ ദൈവം എനിക്ക് വേണ്ടി എന്നെ എന്നെ പോലെ കഷ്ടപ്പെടുന്ന പലർക്ക് വേണ്ടിയിട്ട് ആ വ്യക്തികളോട് പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ മാത്രമായിരിക്കത്തില്ല, എന്നെ പോലെ ആവശ്യക്കാർ ഒത്തിരി ഉണ്ട്. ഒത്തിരി ബുദ്ധിമുട്ടുന്നവർക്കെല്ലാം ഓരോരോ സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അവരിലൂടെയൊക്കെ ദൈവം പ്രവർത്തിക്കുന്നു. ഇന്നത്തെ കാലത്ത് ദൈവം ഡയറക്റ്റായിട്ട് ഇറങ്ങി വരത്തില്ല, ഇങ്ങനെ ഓരോ വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് വരത്തില്ല. അതിലൊരാളായിട്ട് ദൈവം അയച്ചൊരു വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഒരു മൂത്ത സഹോദരനായിട്ട് എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഞാൻ പറയേണ്ടത്, എനിക്കറിയത്തില്ല.
ഇത്രയൊക്കെ ചെയ്ത് ആയില്ലയോ, നമുക്ക് നല്ലൊരു കണ്ണായ ഭൂമി കിട്ടി. അന്ന് പോയി കണ്ട ആ ചോറും ചേറും അതാണോ?
അല്ല
എങ്ങനെയായാലും നമുക്കൊരു നല്ലൊരു റോഡ് സൈഡിൽ രണ്ട് സെൻറ്റ് ഭൂമി കിട്ടി, അതിനൊക്കെ ദൈവത്തെ സ്തുതിക്കും. അത് സ്വപ്നത്തിൽ വിചാരിച്ചാണോ?
അല്ല,
അപ്പം അതൊരു അതാണ്.
എല്ലാത്തിനും ഏതെങ്കിലും ഒരു മുഖാന്തരം കാണുമല്ലോ. അപ്പോൾ ഷായിച്ചാനിലൂടെ ഞങ്ങൾക്ക് വന്ന് ഒരു മുഖാന്തരമായതാണത്. ഒത്തിരി ഉപകാരമായിരുന്നു.
ഈ ശോശാമ്മാമ്മയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ വല്ലാതെ സ്വാധീനിച്ചത്. എൻ്റെ ഒരു അമ്മയുടെ മുഖം പോലെ എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ അമ്മാമ്മയുടെ മുഖം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, ഒരു നാല് സെൻറ്റ് സ്ഥലവും ഒരു വീടും. എൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ ഒരു ചലഞ്ച് വെച്ചു, പായസം ചലഞ്ച്. സോളമൻ ചാൻ്റെ വീടും, സോളമൻ ചാൻ്റെ വീടും സ്ഥലമല്ല, സോളമൻ ചാൻ ഒരു കൊട്ടാരം, ഒരു കുഞ്ഞു കൊട്ടാരം എന്നായിരുന്നു എൻ്റെ ഒരു ബ്രാൻഡ് നെയിം. സോളമൻ ചാൻ ഒരു വീടും കൊച്ചു കൊട്ടാരം. ആ കുഞ്ഞു കൊട്ടാ കൊട്ടാരത്തിൽ ഈ കട്ടൻ ചായ കുടിച്ച് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ദൈവിക അനുഗ്രഹം എൻ്റെ മനസ്സിലും ഞങ്ങളിലൊക്കെ ഇങ്ങനെ കവിഞ്ഞൊഴുകുകയാണ്.
സാറ് ചെയ്തു തന്ന നന്മയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരത്തില്ല. കാരണം ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. ഒരു ദിവസം ഒരു മാസത്തെ വാടക മുടങ്ങിയപ്പോൾ ആ വാടകക്കാരെന്നെ വിളിച്ച് തന്തയ്ക്കെന്നെ വിളിച്ച് ആ സിറ്റുവേഷൻ ഞാൻ വീട്ടിലിരുന്ന് കരയുമ്പോഴാണ് ജോമച്ചാനും വേറൊരു അച്ചാനും കൂടെ വീട്ടിൽ വന്ന് കണ്ട് ഞങ്ങളുടെ ആ സിറ്റുവേഷൻ കണ്ട് പോയി. സാറും വന്ന് എല്ലാം സംസാരിച്ച് കണ്ട് ഞങ്ങൾക്ക് ഈ ഭവനം തന്നതിന് ഒരുപാട് നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒരിക്കലും ഈ നന്ദി ഞങ്ങൾ മറക്കത്തില്ല. ഇനിയും ദൈവം തമ്പുരാൻ ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം വരെയും സാറിന് വേണ്ടിയും ഇതിനു വേണ്ടി പ്രവർത്തിച്ച് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും.
ഈ എല്ലാവരും ചോദിക്കും, ഈ ചലഞ്ചുകൾ, വീട് വെക്കുക, ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ വളരെ ഈസി ആയിട്ടൊക്കെ തോന്നും. പക്ഷെ എനിക്കും ഞാനതിനെ വളരെ ഈസി ആയിട്ടും നിസ്സാരമായിട്ടും തന്നെ എടുക്കുന്നതുകൊണ്ടാണ് എല്ലാ പരിപാടികളും ഒരു പരിധിവരെ ദൈവകൃപയാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ അങ്ങ് തീർന്നു പോകുന്നു, നടന്നു നടന്നു പോകുന്നു. എന്നാൽ ഉണ്ട് പരിഹാസം, നിന്ന, അതൊക്കെ ശരി ശരിക്കും വലിയ തോതിൽ വേദനിപ്പിക്കും. ശരിക്കും ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്തവരുടെ നാവിൻ തുമ്പിൽ നിന്ന് പോലും ചില നിന്ദകൾ കേൾക്കുമ്പോൾ അത് വല്ലാത്ത ഒരു വേദനയോടുകൂടി തന്നെ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അവന് വേറെ പണിയില്ല. ശരിക്കും ഈ പടവലങ്ങയും കപ്പലണ്ടിയൊക്കെ ഇട്ട് റോഡിൽ നിൽക്കുമ്പോൾ അതുകൊണ്ടാവും നിൽക്കുന്നു, സോ ഇതുവഴി വരണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നവർ കണ്ടേക്കാം. പിന്നെ പിന്നെ ഇത് ഒരു പണമാണ്. ഞാൻ എപ്പോഴും പറയും, ഈ പണം ഒരു പിശാചാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അമ്പത്തിമൂന്ന് വയസ്സായി. ഈ അമ്പത്തിമൂന്ന് വയസ്സിനുള്ളിലൊക്കെ ഈ പണത്തിനോട് സ്നേഹവും പണത്തിനോട് പ്രേമവും പണമാണ് ജീവിതം, ആർഭാടമാണ് ജീവിതം എന്നൊക്കെ ചിന്തിച്ചൊരു കാലഘട്ടമുണ്ട്. എല്ലാ മനുഷ്യനെയും ഈ പറയുന്ന ഇപ്പം ഒരു ഒരു നല്ല മനുഷ്യനായാലും ചീത്ത മനുഷ്യനായാലും അവൻ്റെ ജീവിത കാലഘട്ടം ഒരിക്കലും ഒരുപോലല്ല. ഒരേ സ്കെയിലിൽ ഒരേ ഒരേ ഗ്രാഫിൽ പോകുന്നതല്ല ജീവിതം. ചിലപ്പോൾ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഒരുത്തൻ്റെ സ്വഭാവമായിരിക്കത്തില്ല അവൻ്റെ അമ്പതാമത്തെ വയസ്സ്. വ്യത്യസ്തത കാണും. ഈ വ്യത്യസ്തത മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ അമ്പത്തി അമ്പതാമത്തെ വയസ്സിൽ ഒരു മനുഷ്യൻ നന്മ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഇരുപതാമത്തെ വയസ്സിലെ തിന്മയുമായിട്ടല്ല അതിനെ കോർത്തിണക്കി ചിന്തിക്കാൻ പാടില്ല. മലയാളി ചെയ്യുന്നത് എത്ര നല്ലവരാണേലും അവൻ്റെ മുൻകാല ജീവിതങ്ങൾ, കഴിഞ്ഞ കാലത്തെ കുഴപ്പങ്ങളെ കണ്ടുപിടിച്ച് ഈ നന്മയുടെ ശോഭ കെടുത്താൻ ശ്രമിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ, ഒരു മിണ്ടാൻ വയ്യാത്ത കേൾക്കാൻ വയ്യാത്ത ഒരു കുഞ്ഞുമായി പൂർത്തീകരിക്കാത്തൊരു വീട് പൂർത്തീകരിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിൽ ഞാൻ ഇടപെട്ടപ്പോൾ തന്നെ ആ പ്രദേശത്തുള്ള ആൾക്കാർ പറഞ്ഞു, നിനക്ക് അവളെക്കുറിച്ച് എന്തറിയാം? എന്നോട് ചോദ്യമാണ്, നിനക്ക് അവളെക്കുറിച്ച് എന്തറിയാം? എന്താണ് അറിയേണ്ടത്? ആ മിണ്ടാനും കേൾക്കാനും പറ്റാത്ത കുട്ടി അൺഒഫീഷ്യൽ അൺഒഫീഷ്യൽ ചൈൽഡാണ്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. വിവാഹം കഴിക്കാതുണ്ടായ കുഞ്ഞാണ്. ഓക്കെ, ശരി തന്നെ. അവൾക്ക് എത്ര ഭർത്താക്കന്മാരുണ്ടെന്നറിയാമോ? അവൾക്ക് മൂന്ന് ഭർത്താക്കന്മാരുണ്ട്. ഞാൻ പെട്ടെന്ന് ഈ ക്രിസ്ത്യൻ ഒരു മനുഷ്യനായിരുന്നു എന്നെ വിളിച്ചത്. ആ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, അഞ്ച് ഭാര്യമാരും ആറാമതൊരു ഭർത്താവ് അല്ലാത്തൊരു മനുഷ്യനുമുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഫോൺ വെച്ചു. നമ്മുടെ ഒരു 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 ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. നമ്മ ഒരു സമൂഹത്തിൽ ഒരു കുറ്റമോ തെറ്റോ ഉണ്ടായി നിൽക്കുന്നവരെ ചേർത്ത് നിർത്തുന്നതിന് പകരം എൻ്റെ ഈ അറുപത്തിയഞ്ച് വീട് വെച്ചു കൊടുത്തപ്പോഴും ഈ അറുപത്തഞ്ച് വീട് വെക്കുന്നതിൻ്റെ ആരംഭ സമയത്ത് തീരുമാനമെടുത്ത് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് ഫോൺ കോൾ വരും. അവനെ അറിയാവോ അല്ലെങ്കിൽ അവളെ അറിയാവോ? അവനെയും അവളെയും അറിയുമ്പോൾ അറിയാൻ പാടില്ലാത്ത, അറിയാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ തളർന്നു കിടക്കുന്നൊരു പിതാവ്, അല്ലെങ്കിൽ ഒന്നിനും നിസ്സഹായമായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി, അങ്ങനെ ഒരു ചിത്രം ആ കതവിൻ്റെ അരികിലുണ്ടോ എന്ന് നാം മറന്നു പോവുകയാണ്. അവരെ കാണുവാനും അവരെ ചേർത്ത് നിർത്തുമ്പോഴും ഈ സമൂഹത്തിലുണ്ടാവുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുണ്ടാക്കി കൊടുക്കുവാൻ എനിക്കോ നിങ്ങൾക്കോ സാധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു പുത്തിരി കത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറയുന്ന വലിയ കാരുണ്യ മേഖ പ്രവർത്തകരുടെ ഒന്നും വലിയ ആൾക്കാരുടെ ഒന്നും ആവശ്യമില്ല. കേരളത്തിൽ വളരെ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, ഒരു അഞ്ച് ശതമാനം പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റിയ പ്രാപ്തരായവരാണ് ഞാനും നിങ്ങളും. ഈ നമ്മുടെ പ്രാപ്തി നമ്മുടെ വീട് നോക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ, നമ്മുടെ വീട് വെക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജോലി കണ്ടെത്തുവാൻ, നമ്മുടെ ജോ കുഞ്ഞുങ്ങളെ വിദേശത്ത് വിടുവാനൊക്കെ നമ്മൾ പ്രാപ്തരാണ് എന്നുള്ളത് പോലെ നമ്മുടെ അയൽക്കാരെയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ, അവരെയും കൂടെ ഒന്ന് കരുതിയാൽ പ്രശ്നം തീരും. എനിക്കിന്നും ഓർക്ക മറക്കാൻ പറ്റാത്തൊരു രംഗമുണ്ട്. ഒരു ചലഞ്ച് കഴിഞ്ഞ്, ഇപ്പോഴാണ് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ചലഞ്ച്. പണ്ടൊക്കെ മണിക്കൂറുകൾ ഒമ്പത് മണിക്ക് ആരംഭിച്ച് രാത്രി പതിനൊന്ന് മണിക്ക് ആരം അവസാനിക്കുന്ന ചലഞ്ചുകളാണ്. ഒരു ചലഞ്ച് കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച്, ക്ഷീണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ശാരീരിക ക്ഷീണവുമായി വന്നപ്പോൾ അടുത്ത ദിവസം രാവിലെ ഒരു വീട്ടമ്മ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു അമ്മാമ്മ വന്ന് കരയുന്നു. കരഞ്ഞുകൊണ്ട് ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്. കതക് തുറന്നു. കരഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ്റെ ദേഹത്തോട്ട് വീണ് കരഞ്ഞു. അവർ പറഞ്ഞു, ഇനി ഞാൻ മുട്ടാത്ത വാതിലുകളില്ല. നാലര നാലര ലക്ഷം രൂപയ്ക്ക് എൻ്റെ വീട് ജപ്തിയാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പാസ്റ്റർ തലയിൽ കൈവച്ച് പറഞ്ഞു, നിന്നെ രക്ഷിക്കുവാൻ ഒരു ദൂതൻ വരും. എന്നോട് സ്ത്രീ പറഞ്ഞ വാക്കാണ്. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഓരോ ചലഞ്ച് കഴിയുമ്പോഴും ഞാൻ വിചാരിക്കും, മടുത്തു, മതി, എനിക്ക് വയ്യ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഈ വാക്കുകൾ വീണ്ടും നമ്മളെ മറ്റൊരു ചലഞ്ചിലേക്ക് നമ്മളെ അങ്ങ് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന ശക്തിയാണ് ദൈവിക ശക്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ആ തോന്നലാണ് ദൈവിക പരിശുദ്ധാത്മാവ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഈ അമ്മാമ്മ പറഞ്ഞു, ഞങ്ങളുടെ പാസ്റ്റർ പറഞ്ഞു, മോളെ സഹായിക്കാൻ, മോളിയമ്മയെ സഹായിക്കാൻ ഒരു ദൈവദൂതൻ വരുമെന്ന് പറഞ്ഞു. ഞാൻ ദൈവദൂതനായിട്ടൊന്നും തോന്നിയില്ലെങ്കിലും എന്നിൽ ദൈവമുണ്ടോ എന്നൊരു ബോധം എൻ്റെ മനസ്സിലുണ്ടായപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിന്ത വന്നു. ആയിരം രൂപ നാനൂറ് പേർ, നാലര ലക്ഷം രൂപയാണ് വേണ്ടത്. നാനൂറ് പേരിലേക്ക് ഈ സ്ത്രീയുടെ ഒരു വീഡിയോ എടുത്ത് ഇവരുടെ ആവശ്യം, ഭർത്താവ് ക്യാൻസർ വന്ന് മരിച്ചു. ഈ ഭർത്താവ് ക്യാൻസർ വന്ന് മരിച്ചില്ലായിരുന്നെങ്കിൽ ഈ കടമുണ്ടാവുകയില്ല. ഈ കടങ്ങളുണ്ടാവുന്നത് ആരുടെയെങ്കിലുമൊക്കെ രോഗങ്ങളാണ് നമ്മളെ ബുദ്ധിമുട്ടിലേക്ക് കാണുന്നത്. ചികിത്സ ചികിത്സാ ചെലവുകളാണ് വീടുകളെ ആധാരങ്ങൾ ബാങ്കിൽ എത്തിക്കുന്നത്. ഈ മോളെ കെട്ടിക്കാൻ നേരം ആധാരം ബാങ്കിൽ വെച്ചതാണ്. എന്നാൽ ആരോഗ്യമായ ആരോഗ്യവാനായൊരു മോനില്ല. മോൻ ഭിന്നശേഷിക്കാരനാണ്, ഒരു ഒരു മാനസികമായ ബുദ്ധി വളർച്ചയില്ലാത്തൊരു കുട്ടി. ഈ അമ്മയ്ക്കെ സംബന്ധിച്ചിടത്തോളം നോക്കാനൊരു മുഖമില്ല. ഭർത്താവ് മരിച്ചുപോയി, മോളെ കെട്ടിച്ചു വിട്ടു, വയ്യാത്തൊരു മോൻ. ആ വീട് ജപ്തിയിലാവുന്നു. പെട്ടെന്നൊരു വീഡിയോ ഇട്ടു, ആയിരം ഇൻറ്റു ആയിരം രൂപ ചലഞ്ച്, ആയിരം രൂപ നൽകണം നിങ്ങൾ, ആർക്കും നൽകാൻ പറ്റും ആയിരം രൂപ. ദൈവകൃപയാൽ നാല് നാലര ലക്ഷം രൂപ വേണ്ടിടത്ത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കിട്ടി. ഒറ്റ ദിവസം കൊണ്ട് ആ സ്ത്രീയുടെ ജപ്തിയിൽ നിന്നും അവരെ ഒഴിവാക്കാൻ സാധിച്ചു. ഇത് ഇടപെടലാണ്. വേണമെങ്കിൽ എനിക്ക് അവരോട് ഒന്ന് പ്രാർത്ഥിക്കാൻ പറയാം, അല്ലെങ്കിൽ അവരോട് പറയാം നിനക്ക് വേണ്ടി ഞാൻ എല്ലാം മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറയാം. എന്ത് ഞാൻ പ്രാർത്ഥനയ്ക്കെതിരല്ല, പ്രാർത്ഥന നല്ലതാണ്. എന്താണ് പ്രാർത്ഥന? തൻ്റെ ജീവിതത്തിലെ പ്രവൃത്തിയാണ്, നിൻ്റെ മനസ്സിൻ്റെ നല്ല ചിന്തകളാണ് പ്രാർത്ഥന. നമുക്ക് ജീവിക്കാം വളരെ പച്ച മനുഷ്യനായി, ഒരു ജാടയില്ലാതെ, ഒരു മസിൽ പിടിക്കാതെ, വളരെ സിമ്പിളായിട്ട്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ചോദിച്ചു, കൈലി കൊടുത്തോണ്ട് ഞാൻ ചോറ് വിതരണത്തിന് ഹോസ്പിറ്റലിൽ വന്നപ്പം ഒരു ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്തോ ഷാജി ഇത്, എന്തോ ഷാജി ഇത്, ഇങ്ങനെ ഒരു വളരെ സ്നേഹത്തോടെ എന്തോ ഷാജി കാണുന്നേ. നോക്കിയപ്പോൾ ഒരു പച്ച കൈലിയും ഒരു കീറിയ ഷർട്ടും ഒക്കെ. അപ്പം ഞാൻ ഡോക്ടറോട് തിരിച്ചു ചോദിച്ചു, ഡോക്ടറെ ഞാനൊരു കാര്യം പറയാം, ഡോക്ടർക്ക് അതുപോലും ചെയ്യാമോ എന്ന് ചോദിച്ചു. പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ന് സെക്കൻഡ് ഷോയ്ക്ക് ഒരു കൈലി ഉടുത്ത് ഡോക്ടറെ കയ്യിലുള്ളതിൽ ഏറ്റവും മോശമായ ഡ്രസ്സ് ഇട്ട് ഒരു ഇരുപത് രൂപയുടെ കപ്പലണ്ടി മേടിച്ച് ഒരു നടുക്കുള്ളൊരു സീറ്റ് കണ്ടുപിടിച്ച്, പുറകിൽ പോകരുത് ഫ്രണ്ടിലും പോകരുത്, കഴുത്തിന് കേടാണ്, നടുക്കുള്ളൊരു സീറ്റ് കണ്ടുപിടിച്ച് ഒരു സിനിമയ്ക്ക് പോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിഞ്ഞു പോകുന്നു. അടുത്ത ദിവസം രാവിലെ ഏഴര ആയപ്പോൾ ഒരു കോള് വന്നു. അത് ഈ ഡോക്ടറുടെയാണ്. ഡോക്ടർ പറഞ്ഞു, ഷാജി ഷാജി പറഞ്ഞു ഞാനങ്ങ് ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ഇത്ര രസകരമായൊരു ദിവസം എനിക്കില്ല. ശ്രദ്ധിക്കേണ്ടതാണ്, നാം ചില ചില ട്രാക്കിൽ ചില ചില രൂപത്തിൽ ഇങ്ങനെ പോവുകയാണ് ഒരു കഥയിൽ. ആ ട്രാക്കിൽ നിന്നും ആ രൂപത്തിൽ രൂപക്കൂട്ടിൽ നിന്നും ഒന്ന് പുറത്ത് ചാടിയാൽ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. ആ സുഖം ഞാൻ അനുഭവിച്ചു. രാവിലെ സൈക്കിളിൽ പോകുമ്പം കരടി കരടി എന്ന് പറയുന്ന ഒരു ചായക്കടക്കാരനുണ്ട്, അങ്ങനെ കടയിലും അവിടെ വേറെ ഒരു സുനിലിൻ്റെ കടയിലും അവിടെയൊക്കെ പബ്ലിക് വരും. അവിടെ വരുന്ന പബ്ലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ബി ബി എസും എം ഡിയും എൽ എൽ ബിയും I A എസും I P എസും കഴിഞ്ഞവരൊന്നുമല്ല. എന്നാൽ വലിയ I P S കഴിഞ്ഞവർ, ജീവിതാനുഭവങ്ങളിലെ ഏറ്റവും വലിയ I A എസും I P എസും ഉള്ള ചില അപ്പൂപ്പന്മാർ വരും. അവരൊക്കെ അവരുടെ കഥ പറയും, അവരുടെ കഴിഞ്ഞ കാലങ്ങൾ, അവരുടെ പഴയകാല ചിന്തകളൊക്കെ പറയും. എന്തോ രസമാണെന്നറിയോ. ഈ തരത്തിലേക്ക് നമുക്ക് താഴേക്ക് വന്ന് ഗ്രൗണ്ട് ലെവലിൽ നമുക്ക് ഒന്ന് പച്ച മനുഷ്യരായിട്ട് ജീവിക്കാൻ സാധിച്ചാൽ അതാണ് ലോകത്തിലെ കിട്ടാവുന്ന ഏറ്റവും കൂടുതൽ സന്തോഷം.
നല്ല ശമ്രായനായി നീ വന്നു, നന്മകളേറെ പകർന്നു തന്നു. ഒരു തിരിനാളമായി എരിയുമെൻ മനസ്സിൽ സാന്ത്വനം, പ്രാണനു കുളിരായി സഹയാത്രികനായി. നല്ല ശമ്രായനായി നീ വന്നു, നന്മകളേറെ പകർന്നു തന്നു. ഒരു തിരിനാളമായി എരിയുമെൻ മനസ്സിൽ സാന്ത്വനം, പ്രാണനു കുളിരായി സഹയാത്രികനായി.